ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കൊട്ടിയൂർ വന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വരേണ്ടത് പറഞ്ഞാൽ തലശ്ശേരിയിൽ നിന്ന് ഇഷ്ടം പോലെ ബസ്സാട്ടോ, ട്രാൻസ്പോർട്ട് ബസ്സും പ്രൈവറ്റ് ബസ്സും ഇഷ്ടം പോലെ ഉണ്ട്. തലശ്ശേരിയിൽ വന്ന് ഇറങ്ങുക, റെയിൽവേ സ്റ്റേഷനിലാണെന്ന് വെച്ചാലും പ്രൈവറ്റ് ബസ്സിൽ വരികയാണെന്ന് വെച്ചാലും അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന് മുന്നിൽ വന്ന് ഇറങ്ങാം. ഇതാ കണ്ടോ അക്കരെ കൊട്ടിയൂർ. നമ്മൾ ബസ് സ്റ്റോപ്പ് നേരെ മുന്നിൽ കൊണ്ടു നിർത്തും. അപ്പുറത്ത് ഇക്കരെ കൊട്ടിയൂരാണ്. ഫസ്റ്റ് നമ്മൾ പോകേണ്ടത് അക്കരെ കൊട്ടിയൂരിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ നേരെ മുന്നിൽ പോകുമ്പോൾ തന്നെ അപ്പൂപ്പൻ താടി പോലെ എന്താ പറയുക, നമ്മുടെ പൂ ഓടപ്പൂവായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതൊക്കെ നമുക്ക് കണി കാണാൻ പറ്റും. അതിന് മുന്നിൽ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വരുമ്പോൾ എല്ലാം നോക്കാം. നേരെ ഈ പാലം കടന്ന് വേണം പോകാൻ. ഈ വെള്ളത്തിൽ നമ്മൾ ഇറങ്ങി വേണമെച്ചാൽ കുളിക്കാം. അതല്ല വീട്ടിൽ നിന്ന് കുളിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ വീട്ടിൽ നിന്ന് കുളിച്ച് വരാം, നോ പ്രോബ്ലം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ഗേറ്റില്ലേ, ഇരുപത്തെട്ട് മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗേറ്റ് അടയ്ക്കും, പിന്നെ തുറക്കില്ല. നേരെ ആരും അവിടെ അങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ നമ്മൾ നേരെ ഈ പാലം കഴിഞ്ഞ് പാലം നടന്ന് കണ്ടില്ലേ, അപ്പുറത്തെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ടാവും. ലേഡീസും ആണുങ്ങളും എല്ലാവർക്കും കുളിക്കാം. നല്ല സേഫാണ്, അത്ര വലിയ ഒഴുക്കൊന്നുമില്ല. കണ്ടില്ലേ, ഈ പാലം കടന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് നടക്കുക. അപ്പോൾ നല്ലൊരു വ്യൂ ആട്ടോ, നല്ലൊരു ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോയത്. ലെഫ്റ്റ് സൈഡിൽ പോയിട്ട് നേരെ അവിടെ കൈയും കാലമൊക്കെ കഴുകി നേരെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു കല്ലെടുക്കുക. ഏത് കല്ലാണെന്ന് അറിയില്ല, ഏതെങ്കിലും ഒരു കല്ലെടുത്ത് ഉരച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഭസ്മോ ഇല്ലെങ്കിൽ ചന്ദനമോ കിട്ടും.
സ്ഫടികം പോലത്തെ വെള്ള, സ്ഫടികം സ്ഫടികം.
അതൊരു ഐതിഹ്യമാണ് അവിടെ.
ഓം നമ ശിവായ.
എന്നിട്ട് നമ്മളത് കുറി തൊട്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. നോക്കിക്കോളൂട്ടോ, ഞാൻ ഉരയ്ക്കുന്നുണ്ട്. അപ്പോൾ അളിയൻ ഒരു ജസ്റ്റ് വെള്ളമൊക്കെ തുടച്ചു. പിന്നെ നേരെ കണ്ടോ ഈ കല്ല്, നമ്മളൊരു കല്ലെടുക്കുക. കല്ലെടുത്ത് നമ്മൾ നല്ല മനസ്സിൽ ധ്യാനിച്ചിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചന്ദനം കിട്ടും. കണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ അതുപോലെ കണ്ടോ, കറക്റ്റ് നമുക്ക് ചന്ദനത്തിൻ്റെ അതേ തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ കുറിയൊക്കെ തൊട്ടിട്ട് നേരെ മുന്നിലോട്ട് നടക്കുക. അങ്ങനെ കുറച്ച് ഗേറ്റ്സ്, വലിയ തിരക്കില്ല. ഇവിടെ ബാഗും ചെരുപ്പും കുട അതൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. കൊണ്ടുപോവുകയൊക്കെ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ചെരുപ്പ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെരുപ്പ് അവിടെ ഇവിടെ യു ഊരിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല എന്ന് വരും. അപ്പോൾ നേരെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ ആകലും ആ ചെരുപ്പ് വെക്കുന്ന സ്ഥലത്ത് നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സേഫ്, എല്ലാം സേഫാട്ടോ. പിന്നെ നേരെ കാണുന്ന, ഇപ്പോൾ നേരെ കണ്ട ആ പാലത്തിന് മേലെ കൂടെ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, അപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവിടെയും തിരക്കാവും കേട്ടോ. നല്ല ബിസി ആയിരിക്കും, അത്ര ആളുകളായിരിക്കും. ഇത് ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ തിരക്കായിരിക്കും കേട്ടോ. നല്ല കല്ല് കുത്തുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഉരുണ്ട കല്ലുകളാണ്. നല്ല വേദന ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഈ ക്യൂവിൽ നിന്നു. അപ്പോൾ ക്യൂ നിന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ക്യൂ ഇപ്പോൾ നേരെ നീങ്ങില്ല, കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഏകദേശം ചിലപ്പോൾ അരമണിക്കൂറൊക്കെ കഴിയും. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തു കൂടെ നടന്ന് വന്ന് കണ്ടോ ഈ കാണുന്ന ഈ ബ്രിഡ്ജിന് മേലെ കൂടി ഇപ്പുറത്ത് കൂടിയും വരാൻ പറ്റും. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതിൽ കൂടെ അങ്ങ് നടന്ന് പോകണം. വരുന്ന വഴിക്കൊക്കെ ഇത് മഴവെള്ളമാണ്, വേറെ ഒന്നുമല്ല, മഴവെള്ളമാണ്. ഇന്നലെ രാത്രി ഇന്ന് പെയ്ത മഴയത്തെ വെള്ളം ഇങ്ങനെ ഈ ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസം നമുക്ക് ഈ മഴ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കും. അവിടെ സീസണാണ്, മഴയാണ്. ഇപ്പോൾ മഴയെ മഴ ഉണ്ടെങ്കിൽ അതൊരു വേറെ ലെവലാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ആളുകളൊക്കെ നടന്ന് പോകുന്നുണ്ട്. ശ്രദ്ധിച്ച് നടക്കണം, വഴുക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കണം. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നേരെ മുന്നിലെത്തി. എത്തിക്കഴിഞ്ഞാൽ ജനം എത്ര ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. പോകുന്ന സമയത്ത് നമുക്ക് ശീവേലിയായിരുന്നു കേട്ടോ അന്ന്. ആനയും പിന്നെ ഭഗവാനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, മനസ്സിൽ തട്ടിയ മാതിരി. നമ്മൾ നേരെ മുന്നിലെത്തിയ ഉടനെ കണ്ട ഒരു കാഴ്ച കേട്ടോ. കണ്ടോ, ആനപ്പുറത്ത് ഭഗവാനെ എഴുന്നള്ളിച്ച് ശീവേലി നടത്തുകയാണ്. ശീവേലി നടത്തുന്ന ആ ഒരു കാഴ്ച എത്ര ആൾക്കാർക്ക് കാണാൻ പറ്റി എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇത് ഒരു ദിവസമേ ഉള്ളൂ. പന്ത്രണ്ട് വലം വെക്കുന്ന പറയണത്. ആറ് വലം ഈ വർഷത്തെയും പോയ വർഷത്തെ ചേർത്തിട്ടാണ് അങ്ങനെ പന്ത്രണ്ട് വലം വെച്ചിട്ടാണ് നമ്മൾ ഈ ശീവേലി അവസാനിക്കുക. അതിന് ശേഷം തിരുമേനിമാർ വന്ന് ബലിക്കല്ലിൽ നമുക്ക് ഈ പ്രസാദം കൊടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതും ഇതുമാതിരി പന്ത്രണ്ട് പ്രാവശ്യം വലം വെച്ചിട്ട് അവസാനിപ്പിച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് ആൾക്കാരെ ഇറക്കി വിടുള്ളൂ. ആന ഈ മുൻഭാഗത്തുനിന്ന് അപ്പുറം പോകുമ്പോൾ കുറച്ച് ആളുകളെ അങ്ങോട്ട് നമുക്ക് കടത്തി വിടുന്നുണ്ട്. കണ്ടോ, ഒറ്റ മനുഷ്യൻ്റെ കുട്ടിയില്ല ഈ ഭാഗത്തൊന്നും നടക്കില്ല. ഒരു ആൽമരം അവിടെ ഉണ്ട്, അതിൻ്റെ ഒരു കൊമ്പ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്നു, ഇന്ന് പോകുമ്പോൾ ഇല്ല. അങ്ങനെ ആളുകളൊക്കെ നടന്നു വരുന്നുണ്ട്. അതിന് ശേഷമേ നമുക്ക് അവിടെ പോകാൻ പറ്റുള്ളൂ. അതിന് തൊട്ടടുത്തൊരു കിണറുണ്ട് കേട്ടോ. ഇത്രയും ചളിവെള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചളി വെള്ളമായിട്ട് നടന്ന് നടന്ന് ചളിയാണ്. ഒരു തുള്ളി വെള്ളം പോലും ഈ കിണറിലേക്ക്, ഈ തീർത്ഥക്കുളത്തിലേക്ക് ഒരിക്കലും ബാധിക്കില്ല. അത്ര പ്യുവർ വാട്ടറാണ്. അതിൽ തന്നെ ഒരു സത്യം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പോയ ആളുകൾ ഇതിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് തീർത്ഥമായി കുടിച്ചിട്ട് വേണം അവിടുന്ന് വരാൻ. അത്രയും ഇതാണ്. കണ്ടോ, ആന ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് വലം വെക്കണം മൊത്തം. പന്ത്രണ്ട് വലത്തിന് ശേഷം ആണ് നമ്പൂതിരി അവിടെ നിന്ന് ഇറങ്ങി ഈ വിഗ്രഹത്തിന് മേലെ ഇരിക്കുന്ന, ആനപ്പുറത്തിരിക്കുന്ന ഈ വിഗ്രഹത്തിനെ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് പൂജ കഴിഞ്ഞിട്ട് ഈ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ വെള്ളത്തിൽ ചവിട്ടാൻ പറ്റുള്ളൂ. ആളുകൾ, ഒരൊറ്റ ആളുകളും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. കണ്ടോ, ഒരാൾക്കും ഇതിനുള്ളിലേക്ക് അതിൻ്റെ അതിൻ്റേതായ ആൾക്കാർ മാത്രം, നമ്പൂതിരിമാരും പിന്നെ അവിടുത്തെ ആന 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 പാപ്പാനും ഇവർക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ പാടുള്ളൂ. അതുവരെ നമ്മൾക്ക് ആ വെള്ളത്തിൽ ചവിട്ടാൻ പറ്റില്ല. അതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
അങ്ങനെ ശീവേലി കഴിഞ്ഞു. അപ്പോൾ ബലിക്കല്ലിൽ പൂജയ്ക്ക് നടത്താൻ വേണ്ടിയിട്ട് തിരുമേനി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പന്തം കൊളുത്തിയിട്ട് വേണം അതിലോ ആ വെള്ളത്തിലോട്ട് ഇറങ്ങി. നമ്പൂതിരി അവിടെ ചെറിയൊരു പയ്യനാട്ടോ ഇപ്രാവശ്യം പൂജയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു വന്നിരിക്കുന്ന നമ്പൂതിരി. ആ പുള്ളി ഈ ഈ വെള്ളത്തിലൂടെ കണ്ടോ, ഒരു മനുഷ്യൻ്റെ കുട്ടി ആ വെള്ളത്തിലേക്ക് കാല് വെക്കുന്നില്ല. ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട് എല്ലാവരോടും പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് അത് പറഞ്ഞ അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരാൾക്കും അതിൽ കാല് വെക്കാൻ പാടില്ല. അപ്പോൾ തിരുമേനി ഇപ്പോൾ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഇതാ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ് ഈ കാണുന്നതാ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ചുറ്റിലും ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ലിൽ അവർ പൂജ ചെയ്ത് പുഷ്പങ്ങൾ അർപ്പിച്ച് ഈ പന്ത്രണ്ട് വലം വെച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് ഇത് അവസാനിച്ചു കേട്ടോ. ഞാൻ ഫുള്ളായി കാണിച്ചില്ല, പന്ത്രണ്ടാമത്തെ ഇത് ഞാൻ കാണിക്കുകയാണ്. അത് അവസാനിച്ചു. അതിന് ശേഷം മാത്രമേ, ഇതവിടെ ഒരു ബലിക്കല്ലുണ്ട്, വെള്ളത്തിലാണത് കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാല് വെച്ച് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരു തുമ്പി വന്ന് അടുത്ത് വന്നിരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് വിരൽ വെച്ച് കൊടുത്തു. അതൊരു ആക്കിയിട്ട് പോയി. അതൊരു രസമായിരുന്നു കേട്ടോ. എനിക്ക് തുമ്പി അനങ്ങുന്നില്ല, നമ്മുടെ നാട്ടിലാണെന്ന് വെച്ചാൽ അത് ഇതാവില്ല. അങ്ങനെ വീണ്ടും അതെല്ലാവർക്കും ആ കഴിഞ്ഞു കേട്ടോ. ആ പൂജ കഴിഞ്ഞപ്പോൾ എല്ലാവരും വെള്ളത്തിൽ ഇതുമാതിരി മൂന്ന് വലം വെക്കുക. ഇതാണ് ഇവിടുത്തെ ഐതിഹ്യം. അതിൻ്റെ ഉള്ളിൽ മൂന്ന് വാളുണ്ട്, വാൾ മൂന്ന് വാളുണ്ട്. ആ വാൾ നമ്മൾ പോയി കണ്ട് തൊഴുക. അതിനുശേഷം അവിടെ ശിവലിംഗം ഉണ്ട് കേട്ടോ. ആ ശിവലിംഗം ഈ വർഷം മൂടിക്കഴിഞ്ഞാൽ അടുത്ത വർഷം അങ്ങനെയാണ് ഓപ്പൺ ചെയ്യും. അപ്പോൾ അത് അഷ്ടദ്രവ്യങ്ങൾ വെച്ചിട്ടാണ് അത് അടയ്ക്കുന്നത്. അപ്പോൾ ആ അതാണ് നമുക്ക് പ്രസാദമായി തരുന്നത്. അതിനുശേഷം നമ്മൾ മൂന്ന് വലം വെച്ചതിന് ശേഷം മറക്കരുത്, ബാക്ക് സൈഡിൽ നേരെ പുറകിൽ കട്ടൻ ചായ കിട്ടും, അല്ല കട്ടൻ കാപ്പി കിട്ടും. അത് കുടിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വരികയാണ്. ബാക്കിയുള്ള ഐതിഹ്യങ്ങൾ. മേലെ പാലമുണ്ട് കേട്ടോ. പാലത്തിൽ കൂടെ ആളുകൾ പോകാണ്ടേ എന്തുകൊണ്ടാണ് ഈ കയറ് പിടിച്ച് റിസ്ക് എടുത്തിട്ട് ഇതിൽ കൂടെ തന്നെ പോകുന്നത് എന്താണെന്ന് ചോദിക്കും. ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും മേലെ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൽ കൂടെ പൊയ്ക്കൂടെ എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. പക്ഷേ അതല്ല, പണ്ടുള്ള കാലങ്ങളിൽ ആളുകൾ ഇതുമാതിരി ഒത്തൊരുമയോടുകൂടി കൈയൊക്കെ പിടിച്ചിട്ട് ഈ വെള്ളത്തിൽ കൂടെ അക്കരയ്ക്ക് പോകും. പണ്ട് പാലമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഐതിഹ്യം പോകാൻ വേണ്ടിയിട്ടാണ് ഈ കയറിട്ടിട്ട് ചാക്ക് അവിടെ വിരിച്ചിരിക്കുന്നത്. മേളിൽ സിമ്പിളായിട്ട് പോകാൻ പറ്റും, പക്ഷേ അതല്ല, തൊഴുത് വരുമ്പോൾ വെള്ളത്തിൽ കൂടെ തന്നെ പോകണം എന്നൊരു ഐതിഹ്യം ഉണ്ട് അത്ര ഇവിടെ. അങ്ങനെ ഒരു കാര്യമുള്ള കാരണമാണ് എല്ലാവരും ഒത്തൊരുമയോട് കൂടി ഈ വെള്ളത്തിൽ കൂടെ തന്നെ കാല് നനച്ച് ഇതിൽ കൂടെ തന്നെ ഇക്കരെ കൊട്ടിയൂരിലോട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു ഒത്തൊരുമ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കണ്ടോ. അപ്പോൾ അതിന് ഒരു കയറ് കെട്ടിയിട്ടുണ്ട് സേഫിന് വേണ്ടിയിട്ട്. വലിയ രീതിയിൽ വെള്ളമില്ല എങ്കിൽ പോലും നല്ലൊരു കുറച്ച് വെള്ളമുണ്ട് അവിടെ കണ്ടോ. എല്ലാവരും അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ വേണമെച്ചാൽ കുളിക്കാം. ഇവിടെ നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ, വെള്ളം സൂക്ഷിച്ച് വേണം വരാൻ. അപ്പോൾ ഇങ്ങനെ വന്നാലാണ് അത് പൂർത്തിയാവുക. അതിനുശേഷം നമ്മൾ അക്കരെ കൊട്ടിയൂർ പോയിട്ട് വേണം തൊഴുകാൻ കണ്ടോ. നമ്മൾ പോകുന്നത് ഇനി അത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ അമ്പലം, ശിവൻ്റെ അമ്പലമാണ്. അത് അടച്ചിട്ടുണ്ടാവും, ഇപ്പം തുറക്കില്ല.
അപ്പോൾ നമ്മളവിടെ പോയിട്ട് തൊഴുതിട്ട് വേണം പുറത്തിറങ്ങിയാലാണ് ഈ ഈ ചടങ്ങെല്ലാം അവസാനിക്കുന്നത്. അതിനുശേഷം തൊട്ടടുത്തൊരു അന്നദാന സെൻ്റർ ഉണ്ട്, അമ്പലത്തിൻ്റെ ട്രസ്റ്റിൻ്റെ തന്നെയാണ്. അതും കൂടെ കഴിച്ചാൽ നമ്മൾ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ പോയി, അക്കരെ കൊട്ടിയൂർ പോയി വന്നു. നേരെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ, നേരെ ഓപ്പോസിറ്റാണ് ആ അമ്പലം. അവിടെ പോയി ഇക്കരെ കൊട്ടിയൂർ പോയി തൊഴുതിട്ട് വേണം, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം അടുത്ത കൊല്ലം വരാം എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇറങ്ങി വരാൻ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് കാണിക്കാം. ഇതാ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടേജിൽ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലോഡല്ല. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വന്ന് നിന്നിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് വലത് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാല് കഴുകാനുള്ള ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് കാല് വൃത്തിയായി കഴുകി എന്നിട്ട് മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഒരു ശിവലിംഗത്തിൻ്റെയൊക്കെ ചെറിയൊരു ആളുകൾ വെച്ചിട്ട് പോയതാ തോന്നുന്നു ഇവിടെ. അതൊക്കെ കാണാൻ പറ്റും. നേരെ അങ്ങ് നേരെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലം കാണാം. അമ്പലത്തിൻ്റെ ഡോറ് വന്നിട്ട് കുറച്ച് ഇടുങ്ങിയതാണ്. അപ്പോൾ അതാണ് ഈ ഒരു തിരക്ക് കേട്ടോ. വേറെ ഒന്നുമില്ല അമ്പലത്തിൽ, നമ്മൾ പൂജാരി ഒന്നുമില്ല. നേരെ ഉള്ളിൽ പോവുക, ഒന്ന് പോയി തൊഴുകുന്നു, നേരെ റിട്ടേൺ വരിക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതാ കാണുന്നതാണ് ഒരു മന മാതിരിയാണ് ശരിക്കും. അങ്ങനെ നേരെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഇതാ അന്നദാന കൗണ്ടർ ഉണ്ട്. അന്നദാന കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ ഊണാട്ടോ. എല്ലാവരും പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും ഉണ്ട്. നല്ല ചോറ്, സാമ്പാർ, ഒരു ഉപ്പേരി. ഇതാ സാമ്പാർ പോണു. അടുത്തത് നോക്കിയാൽ ചോറ് കൊണ്ടുവരുന്നത് ഗംഭീരമായിട്ട് വലിയൊരു ഉണ്ടാവില്ല കേട്ടോ. ചോറ് കൊണ്ടുവരുന്നത് നാലഞ്ച് നാലാൾക്കാർ പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. കഴിയുമ്പോൾ കഴിയുമ്പോൾ ഓരോരുത്തർക്കും ചോറ് റെഡി ആട്ടോ. ഒരു ഒരു തടസ്സം പോലും ഇല്ല. ഒക്കെ പ്ലേറ്റിലാണ്, ഇലയിലല്ല പ്ലേറ്റിലാണ്. അത് കാരണം വലിയ തിരക്കില്ല. വിത്തിൻ സെക്കൻഡ്സിൽ വെച്ച് പോയിക്കൊണ്ടിരുന്ന സാമ്പാർ, അടിപൊളി സാമ്പാർ, നല്ല പുഴുക്ക്, ചെറുപയർ പുഴുക്ക്, അച്ചാറ്, വെള്ളം, പോരെ ഒരു മനുഷ്യൻ. അപ്പോൾ നേരെ ബസ് കയറി നേരെ തലശ്ശേരിക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും ഭഗവാനെ ആയുസ്സും ആരോഗ്യം തരൂ. അപ്പോൾ അടുത്ത കൊല്ലം വീണ്ടും വരാം. അപ്പോൾ ഫ്രണ്ട്സ്, thank you, bye.